ഇടുക്കി മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ കാട്ടുകൊമ്പൻ പടയപ്പ. ഇന്ന് രാവിലെ ദേവികുളം എസ്റ്റേറ്റ് മാനില ഡിവിഷനിലാണ് കാട്ടുകൊമ്പൻ എത്തിയത്. കാട്ടുകൊമ്പൻ പ്രദേശത്ത് കൃഷിനാശവും വരുത്തി.
കാടുകയറാതെ മൂന്നാറിലെ ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ് കാട്ടുകൊമ്പൻ പടയപ്പ. ഇന്ന് രാവിലെ ദേവികുളം എസ്റ്റേറ്റ് മാനില ഡിവിഷന് സമീപത്താണ് കാട്ടാനയെത്തിയത്.
ஏ குட்டிசாமி, ஏ ஆன வருது.
പ്രദേശത്ത് കാട്ടാന കൃഷിനാശം വരുത്തി. കാട്ടാന ജനവാസ മേഖലയ്ക്ക് സമീപം നിലയുറപ്പിച്ചിരിക്കുന്നതിനാൽ പ്രദേശത്തെ കുടുംബങ്ങൾ ആശങ്കയിലാണ്. ജനവാസ മേഖലയിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടാനയെ കാടുകയറ്റണമെന്ന ആവശ്യം ശക്തമാണ്. ദിവസങ്ങൾക്ക് മുൻപ് കുട്ടികളുമായി പോയ സ്കൂൾ ബസ്സിനു നേരെ പടയപ്പ പാഞ്ഞെടുത്തിരുന്നു. മുമ്പ് മഴക്കാലങ്ങളിൽ കാട്ടുകൊമ്പൻ ഏറിയ പങ്കും വനത്തിനുള്ളിലായിരുന്നു കഴിഞ്ഞിരുന്നത്. പിന്നീട് വേനൽ കനക്കുന്നതോടെ തീറ്റ തേടി ജനവാസ മേഖലയിൽ ഇറങ്ങുകയായിരുന്നു പതിവ്. എന്നാൽ ഇത്തവണ മഴക്കാലത്തും കാട്ടാന ജനവാസ മേഖലയിൽ നിന്നും കാടുകയറിയില്ല. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കാട്ടാന ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്നതും ആശങ്ക ഉയർത്തുന്നു. Kerala vision news, Idukki.